ശക്തമായ കാറ്റിൽ തോടന്നൂരിൽ മരം റോഡിലേക്ക് കടപുഴകി വീണ് വൻ അപകടം ഒഴിവായി. ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിലാണ് മരം റോഡിൽ നിന്നും മാറ്റിയത്.
100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ശക്തമായ കാറ്റിൽ വടകര പേരാമ്പ്ര സംസ്ഥാന പാതയിൽ മരം റോഡിലേക്ക് കടപുഴകി വീണു. ഇന്നുച്ചയോടെ ആഞ്ഞടിച്ച ശക്തമായ കാറ്റിലാണ് ദേശീയപാതയിൽ തോടന്നൂരിൽ മരം റോഡിലേക്ക് വീണത്. സംഭവസ്ഥലത്ത് ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിൽ അഗ്നിരക്ഷാസേനയും വൈദ്യുതി വകുപ്പ് ജീവനക്കാരും നാട്ടുകാരും ചേർന്നാണ് മരം റോഡിൽ നിന്നും നീക്കിയത്. മരം റോഡിലേക്ക് പതിക്കുമ്പോൾ യാത്രക്കാരും വാഹനങ്ങളുമില്ലാത്തതിനാൽ വൻ അപകടം ഒഴിവായി. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.